അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഫെബ്രുവരി മാസത്തിലാണ് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും തിരുവല്ല രൂപതയ്ക്ക് പൊന്നാനിക്ക് വടക്കുള്ള മലബാറിലെ പ്രദേശങ്ങളിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിച്ചത്. അധിക താമസിയാതെ തന്നെ കാലം ചെയ്ത മാർ അത്തനാസിയോസ് പിതാവ് ഈ ഭൂഭാഗത്തേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് നമ്മുടെ വൈദികരെ അയക്കുകയുണ്ടായി. ബത്തേരിയിലേക്ക് അന്ന് അയക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട യോവാക്കിം നാഗഞ്ചേരിൽ അച്ഛനായിരുന്നു. അച്ഛനോടൊപ്പം കോശി എളവട്ട എന്ന് പറയുന്ന ഒരു കൊച്ചച്ഛനും അന്നുണ്ടായിരുന്നു. അന്നവർ താമസിച്ചിരുന്നത് ബത്തേരിയിൽ നിന്നും ചുള്ളിയോട് റോഡിൻ്റെ സൈഡിലുള്ള ഒരു വാടക വീട്ടിലായിരുന്നു. താമസിക്കാതെ ബത്തേരിയിൽ സ്ഥലം വാങ്ങുകയും കെട്ടിടം പണിത് അവിടെ താമസിക്കുകയും ചെയ്തു. ബത്തേരിയിൽ അന്ന് ഒരു പള്ളിയില്ലായിരുന്നു. നമ്മുടെ മലങ്കര, മീനങ്ങാടി, അങ്ങനെ ചുറ്റുപാടും പല സ്ഥലങ്ങളിലും പള്ളികൾ സ്ഥാപിക്കുകയും അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു പള്ളിയായിരുന്നു നമ്മുടെ മലങ്കര പള്ളി. മലങ്കര പള്ളിയിൽ ആദ്യകാലത്ത് ഇടവക വൈദികർ ശുശ്രൂഷ ചെയ്തിരുന്നെങ്കിലും കാലക്രമത്തിൽ മീനങ്ങാടി ആശ്രമത്തിലെ വൈദികരാണ് ശുശ്രൂഷയ്ക്കായിട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തിരുവല്ല രൂപത വിഭജിച്ച് പുതിയ രൂപത ബത്തേരിയിൽ വരുന്നതിനെക്കുറിച്ച് തീരുമാനമായത്. ആ അവസരത്തിൽ ബത്തേരിയിൽ പള്ളിയില്ലാ ഇല്ലാതിരുന്നത് കൊണ്ട് അവിടേക്ക് മെത്രാൻ വരുമ്പോൾ ഔദ്യോഗികമായി സ്ഥാനാരോഹണം ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഒരു പള്ളി ആവശ്യമായിട്ട് വന്നു. അങ്ങനെ മലങ്കര പള്ളിയിൽ കൂടിയിരുന്ന ആളുകളുടെ ചില ആളുകളെയൊക്കെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ബത്തേരിയിലെ ആദ്യകാലത്തുണ്ടായിരുന്ന ആ കൊച്ചു പിന്നീട് പ്രസ് നടത്തിയിരുന്ന ആ കെട്ടിടത്തിലാണ് പള്ളി ആരംഭിച്ചത്. അതേസമയം മലങ്കര മലങ്കരയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ആളുകൾക്ക് വേണ്ടി ചുള്ളിയോട് ഒരു ചെറിയ ഷെഡ് കെട്ടി, നമ്മുടെ പ്രിയപ്പെട്ട റോശി ചേട്ടൻ്റെ വീടിനടുത്ത് ഷെഡ് കെട്ടി അവിടെയും ആരാധന തുടങ്ങി. അങ്ങനെ അത് രണ്ടും വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പീറ്റർ ജോണച്ചൻ അവിടെ വികാരിയായിരിക്കുമ്പോൾ മലങ്കര ഭാഗത്തുള്ള നമ്മുടെ ആളുകളെല്ലാം കൂടി ആവശ്യപ്പെട്ടു അച്ഛനോട് അവിടെ ഒരു പള്ളി പണിത് കൊടുക്കണമെന്ന്. അന്ന് ഞാൻ ബിഷപ്പ് ഹൗസിലായിരുന്നത് കൊണ്ട് അച്ഛൻ എന്നെ സമീപിച്ച് ഞാൻ പറഞ്ഞു, ഒരു പ്രശ് പ്രശ്നമില്ല അച്ഛാ, ഞാനത് പണിയിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ സ്വന്തം ചെലവിൽ തന്നെ ആ കൊച്ച് ഷെഡ് പണിത് അവിടെ ആരാധന തുടങ്ങി. നഷ്ടപ്പെട്ടു പോയ പഴയ പള്ളി പുതുതായിട്ട് അവിടെ സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. ആ അവസരത്തിൽ ആ പള്ളിയും കിണറുമൊക്കെ പണിത് കൊടുത്തപ്പോൾ പള്ളിയുടെ സ്ഥാനം നമ്മുടെ സ്ഥലത്തിൻ്റെ അതിനോട് ചേർത്ത് പണി പണിയുവാൻ ഇടയായതായി. പിന്നീടൊരു കാലത്തൊരു നല്ല പള്ളി പണിയുമ്പോൾ അതിന് സ്ഥലം ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അത്രയും ആ സ്ഥലം ഇതിനോട് ചേർത്ത് വെച്ചത്. ഏതായാലും ആ പള്ളി അവിടെ സ്ഥാപിതമായതിനു ശേഷം ബഹുമാനപ്പെട്ട പല അച്ഛന്മാരും അവിടെ വികാരിമാരായിട്ടിരുന്നു. ഒരു വർഷം വികാരിയായിട്ട് ഞാനും ഇരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ വികാരിയച്ഛൻ ശമുവേൽ പുതുപ്പാട്ടിലച്ഛൻ അതിന് താല്പര്യമെടുക്കുകയും നമ്മുടെ ഇടവക്കാരെല്ലാം കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് അതിന് സഹകരിച്ച് പ്രവർത്തിക്കുകയും അന്യ പിതാവും അതിന് വേണ്ടതായ സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്ത് ഇപ്പോൾ അതിമനോഹരമായ ഒരു പള്ളി അവിടെ പണി തീർത്ത് അവിടെ ആരാധനയ്ക്കായിട്ട് അതിശ ആ അതിൻ്റെ കൂദാശകർമ്മം എട്ടാം തീയതി ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഈ ആ പള്ളി പണിത എല്ലാ ആളുകളെയും നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. അതിന് സഹായ സഹകരണങ്ങൾ ചെയ്തവരെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഇടവക്കാരെയും നാട്ടുകാരെയും എല്ലാം നന്ദിയോടെ സ്മരിക്കാം. അവിടെ പള്ളി കൂദാശ ചെയ്തതിന് ശേഷം അതിമനോഹരമായ ആ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പ്രവേശിക്കുന്ന ആളുകളും മറ്റ് അവർ തന്നെയും ഒരു ദൈവാലയമായി തീരുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കൂദാശ കർമ്മങ്ങളെല്ലാം അനുഗ്രഹീതപരമായി തീരുവാനും അവിടെ ശുശ്രൂഷയ്ക്കായി വരുന്ന വൈദികരെല്ലാം അത് അതുവഴിയായിട്ട് അനുഗ്രഹിക്കപ്പെടുവാനും ദൈവത്തിൻ്റെ ജനങ്ങളെല്ലാവരും ധാരാളമായ കൃപ ആ പള്ളിയിൽ നിന്നും ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വഴിയായിട്ട് പ്രാപിക്കുവാനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വേടന്റെ കെണിയിൽ നിന്നും മാരകമാം മാരിയിൽ നിന്നും നിന്നെ രക്ഷിക്കും, തൂവൽ കൊണ്ടു മറയ്ക്കും, ചിറകിൻ കീഴിൽ നിനക്കഭയമേകും, വിശ്വസ്തത കൊണ്ടു നിന്നെ കവചമണിക്കും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.